ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധയിടങ്ങളിൽ N I A raid. Jammu Kashmir, Delhi, Maharashtra, U P, അസം എന്നിവിടങ്ങളിലാണ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ റെയ്ഡ് നടക്കുന്നത്. തീവ്രവാദ ബന്ധം സംശയിച്ച് ഏഴുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഈ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഈ വിവിധയിടങ്ങളിൽ നടക്കുന്നു എന്നുള്ള വിവരത്തെ തുടർന്നാണോ റെയ്ഡ് നടക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ.
ആ, പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആ, റെയ്ഡാണ് ദേശീയ അന്വേഷണ ഏജൻസി ഇപ്പോൾ ആ, വിവിധ സ്ഥലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, ആ, കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ജമ്മു കശ്മീർ, അതോടൊപ്പം തന്നെ രാജ്യ തലസ്ഥാനമായ ഡൽഹി, ഉത്തർപ്രദേശ്, അസം, ആ, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ എൻ ഐ എയുടെ പരിശോധന ആ, ഇപ്പോഴും ഊർജിതമായി തുടരുകയാണ്. ഇതിൽ ഏഴ് പേരെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ജമ്മു കാശ്മീർ ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആ, ഫലവും മറ്റും ആ, വരാനിരിക്കുന്നു. മൂന്ന് ദിവസങ്ങൾക്കപ്പുറം ആ, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആ, ശ്രീനഗർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ ആ, പാകിസ്ഥാൻ കേന്ദ്രീകൃത സംഘടന ശ്രമിക്കുന്നു എന്നതിന്റെ ആ, ചില I B റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജമ്മു കശ്മീരിലും അതോടൊപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിശോധന തുടരുന്നത്.
അതെ, ജെയ്ഷെ മുഹമ്മദ് സംഘടനയുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടക്കുന്നു എന്നതിൻ്റെ എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി ജമ്മു കാശ്മീർ, ഡൽഹി, മഹാരാഷ്ട്ര, യു പി, അസം എന്നിവിടങ്ങളിൽ റെയ്ഡ് തുടരുന്നത്. ഏഴ് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.